കോട്ടയത്തെ U D F സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ അപരന്മാരുടെ പത്രിക തള്ളി തെരഞ്ഞെടുപ്പ് commission. Francis George, Francis E George എന്നിവരുടെ പത്രികകളാണ് തള്ളിയത്. പിന്താങ്ങിയവരുടെ ഒപ്പ് വ്യാജമെന്നുള്ള നിഗമനത്തിലാണ് പത്രിക തള്ളിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേർന്നുണ്ട്. മിഥുൻ, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയും അവസാനിച്ചതോടുകൂടി കോട്ടയത്ത് ആകെ പതിനേഴ് പേരുടെ പത്രികകളാണ്, പതിനേഴ് സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് വരണാധികാരിക്ക് മുമ്പാകെ ലഭിച്ചത്. അതിൽ രണ്ട് പേർ L D U D F സ്ഥാനാർത്ഥിയായിട്ടുള്ള ഫ്രാൻസിസ് ജോർജിന്റെ അപര സ്ഥാനാർത്ഥികളായിരുന്നു. ഒന്ന് KOTTAYAM സ്വദേശിയായിട്ടുള്ള ഫ്രാൻസിസ് ജോർജ് എന്ന പേര് തന്നെ, മറ്റൊന്ന് ഒല്ലൂർ സ്വദേശിയായിട്ടുള്ള ഫ്രാൻസിസ് ഇ ജോർജ് എന്നിവരുടെ പത്രികകളാണ് അപരമാരായി അപരന്മാരുടേതായിട്ട് ലഭിച്ചത്. ഉടനെ തന്നെ U D F കേന്ദ്രങ്ങൾ ഇതിനെതിരെ ശക്തമായി അപലപി അപലപിക്കുകയും അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. തോൽവി തോൽവി മണത്തുകൊണ്ടാണ് എൽ ഡി എഫ് ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ മെനയുന്നത് മെനയുന്നത് എന്നതടക്കമുള്ള വിമർശനമാണ് U D F കേന്ദ്രങ്ങൾ ഉന്നയിച്ചത്. ഇപ്പോൾ ആ ഭരണാധികാരി ഇപ്പോൾ ഈ അപരന്മാരുടെ അപര സ്ഥാനാർത്ഥികളുടെ പത്രികകൾ തള്ളിക്കൊണ്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇവരുടെ പത്രികയിൽ ഒപ്പിട്ടിരിക്കുന്നവരുടെ കാര്യത്തിൽ വ്യക്തതയില്ല എന്നുള്ളതാണ് പത്രിക തള്ളിയതിന് കാരണമായി ഇവർ പറയുന്നത്. ഇവർ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുള്ളവർ കൂടിയാണ് എന്നുള്ള വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നുണ്ട്. പിന്താങ്ങിയവരായിട്ടുള്ളവരുടെ ഒപ്പ് വ്യാജമെന്ന നിഗമനമാണ് ഇപ്പോഴുള്ളത്. അതോടൊപ്പം തന്നെ ഇരു പത്രികകളിലും ഒപ്പിട്ടവരെ ഹാജരാക്കാൻ സ്ഥാനാർത്ഥികൾക്ക് സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും പത്രികകൾ തള്ളിക്കൊണ്ട് വരണാധികാരി തീരുമാനിക്കുകയായിരുന്നു. വ്യാജരേഖ ചമച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കബളിപ്പിക്കാൻ ശ്രമിച്ച ഇവർക്കെതിരെ കേസെടുക്കണമെന്ന് ഇപ്പോൾ U D F ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്ന മണ്ഡലമാണ് KOTTAYAM. ഏറ്റവും ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചാരണ രംഗത്ത് ശക്തമായിട്ടുള്ള മണ്ഡലം കൂടിയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അപരശല്യം കൂടി കൊണ്ടുവരാൻ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ഇത് ഇടതുപക്ഷത്തിന്റെ ഈ ഒരു നീക്കം പൊളിഞ്ഞു എന്നുള്ള വിമർശനം തന്നെയാണ് U D F കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. മിഥുനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.